നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിലാദ്യമായി സെന്റ് തോമസ് കത്തീഡ്രൽ അങ്കണത്തിൽ പതിനായിരങ്ങളുടെ സാന്നിധ്യത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ്. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് പാനിക്കുളം ദിവ്യകാരുണ്യ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തു.
തൻ്റെ ശരീരം പങ്കുവെച്ച് മറ്റുള്ളവർക്ക് നൽകുമെന്നും അത് ജീവന്റെ അപ്പമായിരിക്കുമെന്നും പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ജീവന്റെ അപ്പം എങ്ങനെയാണ്, എന്താണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് വെറുമൊരപ്പമല്ല, അത് ജീവന്റെ അപ്പം. നമുക്ക് ജീവന് അർത്ഥം നൽകുന്ന അപ്പം. ജെറമിയായും എസെക്കിയേലും പുതിയ ഉടമ്പടിയെ പറ്റി പറയുന്നുണ്ട്.
കേരള സഭയുടെ നവീകരണത്തിന്റെ ഭാഗമായും ഇരിങ്ങാലക്കുട രൂപതയുടെ സുവർണ ജൂബിലിക്കുള്ള ഒരുക്കമായുമാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുന്നത്. ഒന്നായി ഒരു ഹൃദയമായി ദിവ്യകാരുണ്യത്തിലേക്ക് എന്ന ആപ്തവാക്യത്തോടെ ദിവ്യകാരുണ്യം ജീവകാരുണ്യം എന്ന സന്ദേശവുമായാണ് പള്ളി അങ്കണത്തിൽ വിശ്വാസികൾ അണിചേർന്നത്. ഏഴ് കേന്ദ്രങ്ങളിലായി നടത്തിയ ദിവ്യകാരുണ്യ സെമിനാറുകൾക്ക് Reverend Father Davis Chiramel, Reverend Father Joy Chencheril, Reverend Father Doctor Sebastian Chalakkal, Reverend Father Joseph Puthenpurackal, Sasi Emmanuel, Reverend Father Elias, Reverend Father James Pallippad എന്നിവർ നേതൃത്വം നൽകി. സ്വതസിദ്ധമായ ശൈലി കൊണ്ട് സമ്പുഷ്ടമായ അരങ്ങുകളിൽ നിറഞ്ഞു നിന്ന കലാനിലയം ഗോപി ആശാന് അദ്ദേഹത്തിന്റെ ശിഷ്യർ ഗുരുദക്ഷിണയായി വീരശൃംഖല സമർപ്പിക്കുന്ന വേദിയിൽ ശ്രദ്ധേയമായി ഡോക്ടർ നീന പ്രസാദ് അവതരിപ്പിച്ച മോഹിനിയാട്ട കച്ചേരി. മോഹിനിയാട്ട കച്ചേരിയിൽ വായ്പാട്ടിൽ ചങ്ങനാശ്ശേരി മാധവൻ നമ്പൂതിരിയും വയലിനിൽ വിജു എസ് ആനന്ദും മൃദംഗത്തിൽ രമേശ് ബാബുവും ഇടയ്ക്കയിൽ കലാമണ്ഡലം അരുൺദാസും നാട്ടുവാങ്കത്തിൽ സ്വാതി കൃഷ്ണയും അരങ്ങിലെത്തി.
തരിണഗതി മുതത്തരിണഗജം തിത്തരിണഗജം തത്തരിണഗതി തരിണഗതി തരിഗജം തരിഗജം സുന്ദര ഗജവദന സങ്കടഹര ചരണ ഗണപതിയേ ഗുണനിധിയേ വരമ സുന്ദര ഗജവദന.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനും മനക്കലപ്പടിക്കും മധ്യയുള്ള പട്ടൂരുപാലം പുതുക്കിപ്പണിയുന്നതിനു വേണ്ടി ആനക്കൽ തോടിന് കുറുകെ ഉണ്ടാക്കിയ താൽക്കാലിക റോഡും ഓവുകളും പാലം പണി കഴിഞ്ഞിട്ടും പൊളിച്ചു മാറ്റാത്തതിനാൽ ആനക്കൽ തോട്ടിലും ചുറ്റുമുള്ള പാടശേഖരത്തിലും വെള്ളക്കെട്ട് ഭീഷണിയുള്ളതായി നാട്ടുകാർ.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനും മനക്കലപ്പടിക്കും മധ്യേയുള്ള പട്ടരുപാലം പുതുക്കി പണിയുന്നതിനു വേണ്ടി ആനക്കൽ തോടിനു കുറുകെ ഉണ്ടാക്കിയ താൽക്കാലിക റോഡും ഓവുകളും പാലം പണി കഴിഞ്ഞിട്ടും പൊളിച്ചു മാറ്റാത്തതിനാൽ ആനക്കൽ തോട്ടിലും ചുറ്റുമുള്ള പാടശേഖരത്തിലും വെള്ളക്കെട്ട് ഭീഷണിയുള്ളതായി നാട്ടുകാർ. പണിയുടെ ഭാഗമായി റോഡ് വീതി കൂട്ടി പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ട് ഒരു വർഷത്തോളമായി. എങ്കിലും തോടിനു കുറുകെ മണ്ണിട്ട് നികത്തി ഉണ്ടാക്കിയ താൽക്കാലിക റോഡും വെള്ളം പോകാനായി ഉണ്ടാക്കിയ ചെറിയ ഓവുകളും ഇതുവരെ പൊളിച്ചു നീക്കിയിട്ടില്ല. പാലം പണി തുടങ്ങിയതു മുതൽ ശക്തമായ മഴ പെയ്താൽ ഈ പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാവുക പതിവാണ്. തോട്ടിലൂടെ കുത്തിയൊഴുകി വരുന്ന വെള്ളം കടന്നുപോകാൻ ആവശ്യമായ വലുപ്പം ഓവിനില്ലാത്തതിനാൽ ചുറ്റുമുള്ള വീടുകളിലേക്കും സമീപത്തുള്ള റോഡുകളിലും വെള്ളം കയറും. പാലം പണി കഴിഞ്ഞ് പട്ടരുപാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ഉടനെ തന്നെ ഈ പ്രശ്നത്തിന് അടിയന്തിരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയിരുന്നതായി വാർഡ് അംഗം ഷംസു വെളുത്തേരി പറഞ്ഞു. പക്ഷേ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അടിയന്തരമായി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ പ്രദേശമാകെ വെള്ളക്കെട്ടിൽ മുങ്ങി നാട്ടുകാർ ദുരിതത്തിലാവുമെന്നും ഷംസു വെളുത്തേരി വ്യക്തമാക്കി.
മഹാത്മാഗാന്ധി റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയും സൗഹൃദ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി നടത്തിയ ചിത്രരചനാ മത്സരം ആർട്ടിസ്റ്റ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയും സൗഹൃദ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി നടത്തിയ ചിത്രരചനാ മത്സരം ആർട്ടിസ്റ്റ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Library president advocate K G Ajay Kumar അധ്യക്ഷത വഹിച്ചു. Library secretary P P Asha, residents association secretary T P Ramakrishnan എന്നിവർ പ്രസംഗിച്ചു. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പത്ത് വയസ്സുവരെയുള്ള കുട്ടികൾക്കും പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്കും പതിനാറ് മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള കുട്ടികൾക്കുമായി മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ അവലോകന യോഗം നടത്തി.
ചടങ്ങിൽ സ്ഥലം എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
മണ്ഡലത്തിലേക്കായിട്ട് പച്ചക്കുട എന്ന് പേരിട്ടുകൊണ്ട് ഒരു സമഗ്ര കാർഷിക വികസന പദ്ധതി നേരത്തെ അവതരിപ്പിക്കുകയും കർഷകരുടെ തന്നെ സാന്നിധ്യത്തിൽ അത് ചർച്ച ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത്തരം ചർച്ചകളുടെ കൂടെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലെ ബജറ്റിൽ കാർഷിക മേഖലയിലെ വികസനത്തിനു വേണ്ടി ഇരിങ്ങാലക്കുട മണ്ഡലത്തിന് ചില പദ്ധതികൾ അനുവദിച്ച് ലഭിക്കുകയും ചെയ് കിട്ടുകയുണ്ടായി. അതിൻ്റെയൊക്കെ പ്രായോഗിക പ്രവർത്തനങ്ങൾ ഏറ്റവും ഊർജിതമായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായ വിധത്തിലാണ് ഇന്ന് നമ്മൾ ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രദേശങ്ങളും കാർഷിക പ്രാധാന്യമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളാണ്. അനവധി നിരവധി പ്രശ്നങ്ങൾ കർഷകർ അവരുടെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാടശേഖരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതെല്ലാം വിധത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, മറ്റ് കാര്യങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള സഹായങ്ങൾ പിന്തുണ നൽകേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓരോ പാടശേഖര സമിതിക്കും ഇവിടെ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
പച്ചക്കുടയുടെ ഭാഗമായി സംസ്ഥാന ബജറ്റിൽ അനുവദിക്കപ്പെട്ട പടിയൂർ പൂമംഗലം കോൾ വികസനം, വെള്ളാനി പുളിയമ്പാടം സമഗ്ര കാർഷിക വികസനം, കോന്തിപ്പുലം സ്ഥിരം തടയണ എന്നീ പദ്ധതികളുടെ പ്രാഥമിക രൂപരേഖാവതരണവും കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പാടശേഖര സമിതി പ്രതിനിധികൾ, ക്ഷീരകർഷകർ, മത്സ്യകർഷകർ എന്നിവരുമായുള്ള ചർച്ചയും നടന്നു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, ജില്ലാ പഞ്ചായത്ത് member P K Davis master, മണ്ഡലത്തിലെ കർഷകർ, കൃഷി വകുപ്പ്, irrigation, K L D C, K S E B, fisheries ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.